എനിക്കും പൊതുവെ എല്ലാത്തിനും മടിയാണ്. അങ്ങനെ മടിയുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. എന്നാൽ മുടി നമുക്ക് അത്യാവശ്യം ഉള്ള മുടി നിലനിർത്താനും പറ്റും. എന്നാൽ അത് നഷ്ടപ്പെടാതെ മുടി കൊഴിച്ചിലൊക്കെ നല്ലതുപോലെ കുറയാനും മുടി പെട്ടെന്ന് വളരും ചെയ്യും. എന്നാൽ വലിയ പ്രയാസമില്ല നമുക്ക് ചെയ്യാൻ. ജോലിക്ക് പോകുന്നവർക്കൊക്കെ എളുപ്പമാണ്. അതേപോലെ തന്നെ നിങ്ങൾക്കൊരു മാസത്തിൽ ഒന്നോ രണ്ടോ തവണ ഈ ഒരു കാര്യം കൂടി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു മാറ്റമായിരിക്കും. അകാലനര വരാതിരിക്കാനും മുടി നര വന്നതൊക്കെ നമുക്ക് അത് നാച്ചുറലായിട്ട് തന്നെ കറുപ്പിച്ചെടുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം നമുക്ക് രണ്ട് രീതിയിൽ നമുക്ക് ഈ ഒരു കറിവേപ്പിൻ്റെ ഇല ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ എല്ലാവർക്കും അറിയുന്നതാണ് കറിവേപ്പിൻ്റെ ഇല നമ്മുടെ മുടിക്ക് ഒരുപാട് നല്ലതാണ്. മുടി വളരാൻ, മുടി പൊട്ടി പോവാതിരിക്കാൻ, അതുപോലെ തന്നെ മുടിക്ക് നല്ലൊരു കറുപ്പ് കളർ കിട്ടാൻ, അങ്ങനെ ഒത്തിരി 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 ഗുണമുണ്ട് കേട്ടോ. നമുക്ക് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. അപ്പം എൻ്റെ ഒരു ഫ്രണ്ട് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ഞാൻ വെറും കറിവേപ്പിൻ്റെ ഇല മാത്രം ഇട്ടിട്ട് എണ്ണ കാച്ചി തേച്ചിട്ടാണ് എൻ്റെ മുടി വളർന്നത് എന്ന്. അന്ന് മുതൽ ഞാനും ശ്രദ്ധിക്കാൻ തുടങ്ങി കേട്ടോ. ഇടയ്ക്ക് സമയം കിട്ടുന്ന സമയത്തൊക്കെ കറിവേപ്പിൻ്റെ ഇല, അതുപോലെ തന്നെ മുരിങ്ങേൻ്റെ ഇല ഈ ഒരു സെയിം ഗുണം തന്നെയാണ് കേട്ടോ കിട്ടുന്നത്. ഇപ്പം നമ്മുടെ ഈ ഒരു കറിവേപ്പിൻ്റെ ഇലേൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ചിലരൊക്കെ പറയുന്നൊരു പരാതിയാണ് ഉറക്കം രാത്രി കുറവാണ് എന്ന്. ആ ഒരു പരാതി നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. കറിവേപ്പിൻ്റെ ഇല ഇതുപോലെ എണ്ണ കാച്ചി ഉപയോഗിക്കുന്നതും ചുമ്മാ ഇതേപോലെ ചെയ്യുന്നതൊക്കെ നല്ലതുപോലെ ഉറക്കം കിട്ടാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. പിന്നെ മറക്കണ്ട, ആദ്യമായിട്ടൊക്കെ വീഡിയോ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഞാൻ ഫേസ്ബുക്ക് പേജിലും വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. അപ്പം അതിലാണ് കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകണ്ട. അപ്പം ഞാനിതാ ഈ ഒരു കറിവേപ്പിൻ്റെ ഇല എടുത്ത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അങ്ങ് ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ചുമ്മാ ഇങ്ങനെ ചതച്ചാൽ മതി കേട്ടോ, ചതച്ചെടുത്താലും നല്ലതാണ്. അപ്പോൾ ഇതാ ഇതേപോലെ അങ്ങ് എടുത്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇഞ്ചി, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയും കൂടി ഇടുക കേട്ടോ. അത് നമ്മുടെ മുടിക്ക് നല്ലതാണ്. ഇഞ്ചി ഇഷ്ടമുള്ളവർക്ക് ഇടാം. ഇനി ചിലർക്കൊക്കെ ഇഞ്ചി ഇടുമ്പോൾ തലയ്ക്ക് ഇങ്ങനെ എരിച്ചിൽ പോലുള്ളവരാണെങ്കിൽ ഇടണ്ട കേട്ടോ. ഇനി നമ്മുടെ ഇത് ചണവിത്താണ്. എല്ലാവർക്കും അറിയാമായിരിക്കും ചണവിത്ത് ഒത്തിരി നല്ലതാണ്. ഇത് നമ്മുടെ മുടി, ഈ ചണവിത്ത് മാത്രം ഉപയോഗിച്ച് മുടി വളർത്തുന്നവരൊക്കെ ഉണ്ട്. നല്ലതാണ് മുടിക്ക്. മുടി പെട്ടെന്ന് നല്ല കട്ടിയിൽ വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. നമുക്കിതൊക്കെ ആയുർവേദ കടയിൽ നിന്നും ഓൺലൈനിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ചണവിത്ത് ഒത്തിരി നല്ലതാണ് മുടിക്ക്. മുടി പെട്ടെന്ന് നല്ല തിക്കായിട്ട് നിൽക്കാനും അതുപോലെ തന്നെ സ്ഥിരമായിട്ട് ഒരു 10-30 ദിവസമൊക്കെ സ്ഥിരമായിട്ടൊക്കെ ഉപയോഗിക്കുന്നവർക്ക് മനസ്സിലാവും പെട്ടെന്ന് മുടി വളരുന്നതും അതുപോലെ തന്നെ പുതിയ മുടി കിളിർത്ത് വരാനും മുടി നല്ല ആരോഗ്യത്തിൽ നിൽക്കാനൊക്കെ നമ്മുടെ ചണവിത്ത് ഒരുപാട് സഹായിക്കും. ഫ്ലാക്സ് സീഡ് എന്നൊക്കെ പറയും കേട്ടോ. അപ്പം അതൊക്കെ നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ റോസ്മേരിയാണ്. റോസ്മേരി നമുക്ക് ആയുർവേദ കടയിലും അതുപോലെ തന്നെ നമുക്ക് ഓൺലൈനിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഒരു സമയത്ത് ഒത്തിരി ആളുകൾ ഇത് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതായിരുന്നു. അത്രയും അത്രയും ചേഞ്ചാണിത്. പക്ഷെ ഇത് ചിലരൊക്കെ പറയും ഇത് ഉപയോഗിക്കുമ്പോൾ മുടി കൊഴിച്ചിലാണെന്ന്. അത് മുടി പൊഴിയുന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ നല്ല ഡ്രൈ ആയിട്ടുള്ള മുടിയിൽ ഉപയോഗിക്കുമ്പോൾ എന്ത് ചെയ്താലും നമുക്ക് മുടി കൊഴിച്ചിലായിരിക്കും. നമ്മൾ ഇച്ചിരി എണ്ണ കുറച്ച് ചെറിയൊരളവിൽ എണ്ണ നമ്മുടെ മുടിയിൽ തേച്ച് കൊടുത്തിട്ട് മാത്രം വേണം ഇതുപോലൊക്കെ ചെയ്യാൻ. കാരണം മുടി ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഓവറായിട്ട് ഡ്രൈ ആയിട്ട് വരും. അപ്പോൾ നമുക്ക് ഓവറായിട്ട് മുടി പൊട്ടി പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ചിലരൊക്കെ കൂടുതൽ ആളുകൾ എണ്ണ തേക്കാൻ മടിയുള്ളവരായിരിക്കും. അപ്പം അങ്ങനെയുള്ളവരൊക്കെ ചെറിയ അളവിൽ മാത്രം എണ്ണ കുറച്ച്, ഒരുപാട് വേണ്ട. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്കാണെങ്കിലും നിങ്ങൾ ഡെയിലി ഉപയോഗിക്കുന്ന എണ്ണ ഒരു 2-3 തുള്ളി ചേർത്ത് കൊടുത്താലും മതി കേട്ടോ ഈ ഒരു വെള്ളത്തിലേക്ക്. അപ്പം ഞാനിതാ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമ്മളിത് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ചെറു ചൂടിൽ നമ്മളിങ്ങനെ നന്നായിട്ട് അങ്ങ് വെട്ടി തിളപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ തിളച്ച് വരുന്തോറും ആ ഒരു കറിവേപ്പിൻ്റെ അതുപോലെ തന്നെ നമ്മുടെ റോസ്മേരി, നമ്മുടെ ചണവിത്ത് എല്ലാം കൂടി ചേർന്ന് അതിൻ്റെ ഒക്കെ ഗുണം ഈ ഒരു വെള്ളത്തിലേക്ക് അങ്ങ് ഇറങ്ങും. അപ്പോൾ ഈ ഒരു വെള്ളമാണ് നമ്മുടെ സ്റ്റാർ കേട്ടോ. ഇത് ഒത്തിരി നല്ലതാണ്. നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാം. കാരണം നമുക്കിത് പറഞ്ഞാൽ ഡെയിലി ഉണ്ടാക്കി ഉപയോഗിക്കാൻ കുറച്ച് പ്രയാസമായിരിക്കും. കാരണം ഡെയിലി തിരക്കുള്ളവരാണ്, എന്നും പോക്കും വരവൊക്കെ ആകുമ്പോൾ നമുക്ക് പ്രയാസമായിരിക്കും. അപ്പം അങ്ങനെയുള്ളവർക്ക് ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മളിതാ ഇതുപോലെ അങ്ങ് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു നമ്മുടെ ഫ്ലാക്സ് സീഡിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അത് നമ്മൾ ഇങ്ങനെ തിളപ്പിച്ചെടുക്കുന്ന സമയത്ത് ഭയങ്കര തിക്കായിരിക്കും. ആ വെള്ളത്തിനൊരു പ്രത്യേക ഒരു കട്ടിയായിരിക്കും. അപ്പോൾ നമ്മൾ ഇങ്ങനെ കുറേ നേരം വെച്ച് തിളപ്പിച്ചെടുക്കുമ്പോൾ ഈ വെള്ളം ഇങ്ങനെ നമ്മുടെ അലോവേരേൻ്റെ ജെല്ലില്ലേ അതുപോലെ നിൽക്കും കേട്ടോ. അപ്പം ഞാൻ അത്രയൊന്നും ഒരുപാട് അങ്ങ് വെട്ടി തിളപ്പിച്ചിട്ടില്ല. പിന്നെ നമ്മളെല്ലാം ഇത് ഇച്ചിരി ചെറിയ അളവിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പം ഇതിലൊക്കെ പറഞ്ഞാൽ അളവ് കൂടിയാലും കുറഞ്ഞാലൊന്നും നമ്മുടെ മുടിക്ക് യാതൊരു പ്രശ്നവുമില്ല. ഇതൊക്കെ പറഞ്ഞാൽ നാച്ചുറലാണ്, നമ്മുടെ മുടിക്ക് ഒരുപാട് നല്ലതാണ്. അപ്പം നമ്മളിതാ ഇതേപോലെ അങ്ങ് അരിച്ചെടുക്കുക കേട്ടോ. ആ ഒരു മട്ടൊക്കെ അങ്ങ് മാറ്റിയിട്ട് അരിച്ചെടുക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്കൊരു സ്പ്രേ ബോട്ടിലാക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു കോട്ടൻ്റെ തുണിയോ പഞ്ഞിയോ വെച്ചിട്ട് മുടിയിൽ തലയൊട്ടിയിലൊക്കെ അങ്ങ് തേച്ച് കൊടുക്കുക കേട്ടോ. മുടി കിളിർത്ത് വരാനും മുടി വളരാനും മുടിക്ക് നല്ല കട്ടി കിട്ടാനും അങ്ങനെ അങ്ങനെ ഒത്തിരി ഗുണങ്ങളാണ് കേട്ടോ. പുതിയ മുടി കിളിർത്ത് വരുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. കാരണം പലർക്കും മുടി കൊഴിച്ചിൽ അമിതമായി കൂടി കുറേ മുടിയൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കാം. അപ്പം അങ്ങനെയൊക്കെ ഉള്ളവർക്ക് മുടി പെട്ടെന്ന് കിളിർത്ത് വരും ചെയ്യും. നെറ്റിക്കയറ്റമൊക്കെ ഇല്ലേ, അങ്ങനെയൊക്കെ ഉള്ളവർ ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ മുടി പെട്ടെന്ന് ആ ഒരു നെറ്റി കയറി വരുന്നതൊക്കെ നമുക്ക് കുറയാനൊക്കെ സഹായിക്കും കേട്ടോ. ഇത് പറഞ്ഞാൽ എളുപ്പമാണ് ഉപയോഗിക്കാൻ. എങ്ങനെ ഉപയോഗിക്കേണ്ടതെന്നും ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാനിത് രാവിലെ എഴുന്നേറ്റ് വന്ന ആ ഒരു സമയത്താണ് ചെയ്യുന്നത്. അതാണ് മുഖമൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ 2 നേരം ചെയ്യാറുണ്ട് കേട്ടോ. ഈ ഒരു കാര്യം മാത്രമല്ല, ഇതേപോലെ ജീരുള്ളി, നമ്മുടെ കൊച്ചുള്ളി ഉണ്ടല്ലോ, കൊച്ചുള്ളി ജ്യൂസ് അടിച്ചിട്ട് ആ ഒരു വെള്ളം ഇതുപോലെ തലയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കും. അപ്പോൾ എന്ത് ചെയ്യുകയാണെങ്കിൽ ഞാൻ 2 നേരം ചെയ്യും. കാരണം ഇങ്ങനത്തൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്കിത് കളയേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിപ്പോൾ മുടിയിൽ നിൽക്കുകയാണെങ്കിലും നല്ലതാണ്. നമുക്ക് സമയം കിട്ടുമ്പോൾ മാത്രം കളഞ്ഞാൽ മതി. അപ്പോൾ ഇത് രാത്രി ചെയ്തിട്ട് കുറച്ച് നേരം വെച്ചിട്ട് അന്ന് ഒന്ന് മുടി അങ്ങ് ഉണങ്ങിയിട്ട് വാരി പിടിച്ച് കെട്ടി രാവിലെ എഴുന്നേറ്റിട്ട് കട്ടിലിൻ്റെ അടിവശത്തേക്ക് മുടിയിട്ടിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളം വെച്ചിട്ട് നമുക്ക് ഒരു ഹെയർ പാക്ക് എന്ന് വെച്ചാൽ നമ്മുടെ ഹെന്ന ഉണ്ടല്ലോ, ഹെന്ന, അതേപോലെ ഹെയർ ടൈ ആയിട്ടും പറയാം. അപ്പം വെളുത്ത മുടി, നരച്ച മുടി, അതുപോലെ തന്നെ മുടി വളരാൻ എല്ലാത്തിനും ഇത് ഉപയോഗിക്കുക. പ്രായമുള്ളവർക്കും പ്രായമില്ലാത്തവർക്കും. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, മുടി വളരാൻ നിങ്ങൾ ചെയ്യുന്ന കൂടെ തന്നെ നിങ്ങൾക്കൊരു മാസത്തിൽ 2 തവണ വെച്ചിട്ട് ഈ ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ നര വരാതിരിക്കാൻ സഹായിക്കും. അപ്പോൾ ഇത് നമ്മുടെ മൈലാഞ്ചിപ്പൊടി, നമ്മുടെ കയ്യോന്നി, അതുപോലെ നീലാംബരിപ്പൊടിയും കൂടി മിക്സ് ചെയ്തതാണ് കേട്ടോ ഈ ഒരു കവറിൽ ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അത് ഞാനൊരു സ്പൂൺ എടുത്തു. അതേപോലെ നമ്മുടെ മൈലാഞ്ചിപ്പൊടി ഒരു സ്പൂൺ എടുത്തു. കുറേ ആളുകൾ ചെയ്യുന്നതായിരിക്കും ഹെന്ന. സ്ഥിരമായിട്ട് ഹെന്ന ചെയ്തിട്ടുണ്ടെങ്കിൽ മുടി വളരും ചെയ്യും, അതുപോലെ തന്നെ അകാലനര കുറയും ചെയ്യും കേട്ടോ. നല്ലതാണ് ചെയ്യുന്നത്. അപ്പം അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഒരിക്കലും കറുത്ത മുടിയിൽ ഇത് തേച്ച് കൊടുത്താൽ അത് വെളുത്ത് വരികയോ ചുമന്ന് വരികയോ അങ്ങനെയൊന്നുമില്ല, അത് കറുത്ത് തന്നെ നിൽക്കും. മുടി വളർച്ചയ്ക്ക് നല്ലതാണ്. അപ്പോൾ വെളുത്ത മുടി തേക്കുന്ന സമയത്ത് ഓറഞ്ച്, കറുപ്പ് കളർ, ഒരു ചെറിയൊരു മഞ്ഞ കളറൊക്കെ വരും. അത് കറുത്ത് വരാൻ നമ്മൾ ഇത് തേച്ച് കൊടുത്ത് കുറച്ച് കഴിയുമ്പോൾ നീലാംബരി അതുപോലെ കയ്യോന്നിയൊക്കെ ഉള്ളതുകൊണ്ട് അതിങ്ങനെ സാവധാനം അങ്ങ് കറുത്ത് വരും കേട്ടോ. നമ്മൾ ചെറുതായിട്ടൊരു ചുമപ്പ് കളർ വന്നിട്ട് പിന്നെ ഇങ്ങനെ അത് കറുത്ത് വരുന്നത് കാണാം. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ഇതൊരു അരമണിക്കൂർ വെച്ചിട്ട് കളയാവുന്നതാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈക്കും അതുപോലെ തന്നെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. Okay friends, bye.